വാസകേന്ദ്രങ്ങളിൽ പന്നിശല്യം കുറയുന്നില്ല. കിണറ്റിൽ വീണ് ചത്ത പന്നിയെ പുറത്തെടുത്ത് സംസ്കരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Anoop Gold, main road, Cherupuzha.
കാട്ടുപന്നികളുടെ ശല്യം കൃഷിയിടങ്ങളിലും വാസകേന്ദ്രങ്ങളിലും രൂക്ഷമാണ്. തിമിരി ചുങ്കസ്ഥാനത്ത് കിണറ്റിൽ വീണ് ചത്ത പന്നിയെ റെസ്ക്യൂ ടീം അംഗങ്ങൾ സംസ്കരിച്ചു. ചുങ്കസ്ഥാനത്തെ ചെന്തല രുക്മിണി, ചെന്തല പ്രേമ എന്നിവരുടെ കൃഷിയിടത്തിലെ കിണറ്റിലാണ് കഴിഞ്ഞ ദിവസം കാട്ടുപന്നി വീണ് ചത്തത്. ദുർഗന്ധം വ്യാപിച്ചതിനാൽ പരിസരം നോക്കിയപ്പോഴാണ് കിണറ്റിൽ ചത്ത പന്നിയെ കണ്ടത്. ഫോറസ്റ്റ് റെസ്ക്യൂ ടീം അംഗങ്ങളെ വിവരമറിയിച്ച് പഞ്ചായത്ത് അംഗം എം എസ് മിനി ടീച്ചറുടെ സാന്നിധ്യത്തിൽ റെസ്ക്യൂ ടീം അംഗങ്ങളും സി പി എം പ്രവർത്തകരും ചേർന്നാണ് പന്നിയുടെ ജഡം പുറത്തെടുത്ത് സംസ്കരിച്ചത്.
കത്തിക്ക.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.